കൊല്ലത്തിന്റെ പാരമ്പര്യം വിളിച്ചോതുന്ന പീരങ്കി മൈതാനം ഇന്ന് മാലിന്യം പേറി ചീഞ്ഞു നാറുകയാണ്. അറവ് മാലിന്യങ്ങളുമായി എത്തുന്ന വാഹനങ്ങളുടെ പാർക്കിംഗ് ഗ്രൗണ്ടായി മാറുകയാണ് ഇവിടം. പരിശീലനത്തിനെത്തുന്ന കുട്ടികൾ രോഗികളായി മാറുന്ന കാഴ്ച. പരാതി പറഞ്ഞിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് ആക്ഷേപം.
ഒരു കാലത്ത് തിരുവിതാംകൂറിലെ ബ്രിട്ടീഷ് സൈന്യത്തിന്റെ താവളമായിരുന്നു ചരിത്രപ്രസിദ്ധമായ ഈ പീരങ്കി മൈതാനം. തല്ലുമാല സമരത്തിന് സാക്ഷ്യം വഹിച്ച ഇടം ഇന്ന് മാലിന്യങ്ങളുടെയും മാലിന്യം വഹിച്ചെത്തുന്ന ലോറികളുടെയും താവളമായിരിക്കുന്നു ഈ പീരങ്കി മൈതാനം. മൂന്ന് വർഷമായി പീരങ്കി മൈതാനം ഇങ്ങനെ ദുർഗന്ധം പേറി ദുരിതം വിതയ്ക്കാൻ തുടങ്ങിയിട്ട്. നൂറുകണക്കിന് കുട്ടികൾ പരിശീലനത്തിനെത്തുന്ന മൈതാനത്തിന്റെ പല കോണുകളിലും മാലിന്യം കുന്നുകൂടി കിടക്കുന്നു. ഒപ്പം മാലിന്യം വഹിക്കുന്ന ലോറികളും.
കൊച്ചിലെ മുതൽ ഞാനും പ്രാക്ടീസ് ചെയ്യുന്ന ഗ്രൗണ്ട്, അതോ അപ്പുറത്തൊരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. അവിടെ ഇപ്പോൾ പുതിയ ഇൻഡോർ വരുന്നു പറഞ്ഞ് അവരായിട്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു ഇത് കാരണം ഞങ്ങൾക്കുള്ള ഗ്രൗണ്ട് ഇല്ലാതായി. കൊല്ലത്തെ പിള്ളേർ പ്രാക്ടീസ് ചെയ്തൊരു മര്യാദയ്ക്ക് ഒരു ഗ്രൗണ്ട് ഇല്ല ഇവിടെ. ഈ ഗ്രൗണ്ട് ഇല്ലാത്ത സാഹചര്യത്തിൽ ഉള്ളിടത്ത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ അവിടെ ഈ അവസ്ഥയാണ് കണ്ടില്ലേ? ഇത്രയും കോഴി വേസ്റ്റും ഒന്നല്ല രണ്ടല്ല മൂന്ന് വട്ടം വാണിംഗ് എന്ന് പറഞ്ഞ അവർ ചെയ്യരുത്, പോലീസുകാരുൾപ്പെടെ വന്ന് പറഞ്ഞ കാര്യങ്ങളാണ് ചെയ്യരുത് ചെയ്യരുത്. അവരിവിടെ തന്നെ ഇട്ട് വേസ്റ്റ് മാറുന്നത്. ഈ വേസ്റ്റ് മാറുന്നതിലൂടെ ഈ വെള്ളം എല്ലാം ഒലിച്ചിറങ്ങി ഈ പിള്ളേർ വരുന്ന പന്തെടുക്കുന്നത്, അതിൽ കൂടെ അവർക്ക് അലർജി, ചോറിയൽ, തേമ അതെല്ലാം വന്നുകൊണ്ടിരിക്കുക.
മഴ പെയ്താൽ മാലിന്യം ഗ്രൗണ്ടിലേക്കൊഴുകും, കെട്ടിക്കിടക്കുന്ന വെള്ളങ്ങളിലേക്ക് പടരും. ഇതിൽ പരിശീലനത്തിന് വിധിക്കപ്പെടുന്ന കുട്ടികളിലേക്ക് രോഗങ്ങൾ പടരും.
ചൊറിച്ചിലൊക്കെയാണ്. വീട്ടിൽ പോയി കുളിച്ചാലൊന്നും മാറത്തില്ല ചൊറിച്ചിലൊക്കെ. ഇത് ശ്വാസം മുട്ടൊക്കെയാണ് പിന്നെ ഭയങ്കര.
ഇവിടെ സ്മെല്ല് കാരണം നിൽക്കാൻ വയ്യ. കുറേ നാളുകൊണ്ട് ഇല്ലായിരുന്നു, ഈ ഇടയ്ക്കായിട്ട് തുടങ്ങിയതാ. കുറേ ഇപ്പം നിൽക്കാൻ പോലും വയ്യ ഇവിടെ, മൊത്തം വെള്ളമൊക്കെയാ.
ഈ വെള്ളത്തിൽ ഫുള്ള് കോരി വേസ്റ്റാ. ഇപ്പം ഞങ്ങൾ ഓടുമ്പോഴൊക്കെ ശ്വാസം മുട്ടും ചൊറിച്ചിലുവാ.
സ്ഥലം എം എൽ എ എം നൌഷാദിനോടും കോർപ്പറേഷൻ മേയറോടും ഒന്നല്ല പലതവണ പരാതി പറഞ്ഞു. കായിക പ്രേമികളും പ്രദേശത്തെ കച്ചവടക്കാരുമൊക്കെ എഴുതി തയ്യാറാക്കിയ നിവേദനം വരെ നൽകി. ഫലമുണ്ടായില്ല. അധികൃതർ പറഞ്ഞ മറുപടി ഇങ്ങനെ:
ചുമയും കുരയും ചൊറിച്ചില്, ഇതിന്റെ വാടയും വെള്ളവും ഇതെല്ലാം. ഇവർക്കാണെങ്കിൽ ലൈസൻസും ഇല്ല. പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾ കുഴഞ്ഞു. അങ്ങനെ മേറെ വരുത്തിച്ച് ഞങ്ങൾ ഓഫീസ് വഴി വരുത്തിച്ചവൻ പറഞ്ഞ് ഇത് ഞങ്ങൾ ഇവിടെ കൂടിക്കിടക്കുക, കുറേ ദിവസം കഴിഞ്ഞാലേ കൂടിക്കിടക്കുമെന്ന് പറയും. ഇത്രയും പറഞ്ഞ് അവർ ഒഴിവായി, അവരങ്ങ് പോയി.
ഇന്ന് പീരങ്കി മൈതാനം വേസ്റ്റ് ഡംപിംഗ് യാർഡായി മാറുകയാണെന്നും കോർപ്പറേഷനുമായി കരാറിലേർപ്പെടാത്തയാളാണ് ലോറികളിൽ ഇവിടെ മാലിന്യം എത്തിക്കുന്നതെന്നും ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ ഭാരവാഹി കൂടിയായ കോർപ്പറേഷൻ കൗൺസിലർ കുരുവിള ജോസഫ്. പിന്നിൽ വലിയ അഴിമതിയെന്നും കൗൺസിലർ.
Kollam കോർപ്പറേഷൻ അധികാരികളും ഇവിടുത്തെ കോഴി മാഫിയയുമായിട്ടുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ്. അവിശുദ്ധ കൂട്ട് കാരണമെന്ന് പറയുന്നത് Kollam കോർപ്പറേഷൻ ഇത് ആദ്യ ടെൻഡർ വിളിച്ചപ്പോൾ എഴുപത് ലക്ഷം രൂപയ്ക്ക് ടെൻഡർ വന്ന് ഇവിടെ എടുക്കുകയും ആ ടെൻഡർ നടപടികൾ മുന്നോട്ട് പോയപ്പോൾ കോടതിയിൽ പോയി അത് റദ്ദാക്കുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായി. എന്നിട്ട് ആ അയാൾ തന്നെ കഴിഞ്ഞ നാല് വർഷമായി കൊല്ലം പട്ടണത്തിലെ കോഴി മാലിന്യം ശേഖരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിന് എല്ലാ സൗകര്യവും ഈ പീരങ്കി മൈതാനിയിൽ ചെയ്തു കൊടുക്കുന്ന കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥരും ഇവിടുത്തെ ഭരണസമിതിയുമാണ് ഇതിന് മൊത്തം ഇതിന് പിന്നിൽ ഇതിന് പിന്നിൽ വളരെ വലിയ അഴിമതിയുമുണ്ട്.
മാലിന്യമെത്തിക്കുന്ന ലോറികൾ നീക്കം ചെയ്യണമെന്ന് കരാറുകാരെന്ന് അവകാശപ്പെടുന്നവരോട് നേരിട്ട് തന്നെ ഇവിടുള്ളവർ പറഞ്ഞു. എന്നാൽ കോർപ്പറേഷനിൽ വാടകയൊടുക്കിയാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതെന്ന മറുപടി.
നിരവധി തവണ കൗൺസിലിൽ നമ്മൾ ഈ വിഷയം ഉന്നയിച്ചതാണ്. കാര്യം സാധാരണക്കാരെ ഒരുപാട് പിള്ളേർ ഉയർന്നു വരുന്ന ഒരുപാട് കായിക പ്രതിഭകൾ വന്ന് കളിക്കുന്ന ഈ സ്ഥലത്ത് ഇങ്ങനെ ഉപയോഗിക്കുന്നു. കൊല്ലം കോർപ്പറേഷനുമായിട്ട് കരാർ ഏർപ്പെടാത്ത ഒരു കമ്പനിയാണ് ഇവിടെ വന്ന് കൊല്ലം പട്ടണത്തിലെ പീരങ്കി മൈതാനത്ത് ഈ എല്ലാ സൗകര്യവും ഉപയോഗിച്ച് ഇത് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇതിന്റെ നഗ്നമായ യാഥാർത്ഥ്യം.
പരാതികൾ പലതവണയായപ്പോൾ നടപടിയുണ്ടാകുമെന്ന് കോർപ്പറേഷൻ അധികാരികൾ പറഞ്ഞെങ്കിലും ഒന്നും നടന്നില്ല.
മേയറുടെ അടുത്ത് പറഞ്ഞപ്പോൾ മേയർ ഇതിന് സപ്പോർട്ടാണ്. പക്ഷേ ബാക്കിയുള്ള ഇവിടുത്തെ പ്രമുഖ വ്യക്തികളുടെ അടുത്തൊക്കെ പറഞ്ഞപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ ഇത് സ്പോർട്സിന് മാത്രമുള്ള ഒരു ഗ്രൗണ്ട് അല്ല, ബാക്കിയുള്ള എല്ലാത്തിനും കൂടെ ഉള്ള ആവശ്യമുള്ളതാണെന്ന് പറയുന്നത്. ഇപ്പൊ ഈ പിള്ളേരിങ്ങനെ ഇപ്പം പിള്ളേർ സ്പോർട്സ് നമ്മള് ലഹരിയിലോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരെ ഇതിനകത്തൊക്കെ വിടുന്നത്. പക്ഷെ ആ ഈ സാഹചര്യത്തിൽ കുട്ടികൾ എങ്ങനെ വന്ന് കളിക്കാനാ?
ഇതുമൂലം കുട്ടികളെ പരിശീലനത്തിനയക്കാൻ രക്ഷിതാക്കൾക്കും ഇപ്പോൾ ഭയമാണ്.
വെള്ളത്തിൽ കളിച്ച് വളരണം എന്ന് പറയും, പക്ഷെ ഇത് കെട്ടിക്കിടക്കുന്ന വെള്ളമാണ്. ഈ കാണത്തിൽ കാണുന്ന വെള്ളത്തിലെല്ലാം പുഴുക്കളും ചോരയുടെ അംശമൊക്കെ ഉണ്ട് ഈ വേസ്റ്റിന്റെ.
കൊല്ലത്ത് കായിക പരിശീലനത്തിനുള്ള സൗകര്യങ്ങൾ പരിമിതമാണ്. ആകെയുള്ള പീരങ്കി മൈതാനത്തിന്റെ അവസ്ഥ ഇങ്ങനെയുമാണ്. ആരോഗ്യവകുപ്പിന്റെ ഓഫീസിന് മൂക്കിനു താഴെയാണ് ഇങ്ങനെയൊരു സ്ഥിതി എന്നതാണ് വിരോധാഭാസം. ഇതിന് അടിയന്തരമായി പരിഹാരം കാണണം. ക്യാമറമാൻ അരുൺ സാറിനൊപ്പം പീരങ്കി മൈതാനത്തു നിന്നും സുജിത് സുരേന്ദ്രൻ, ട്വന്റി ഫോർ Kollam.
പൊതുജനം കഴുതയല്ല സാർ.